എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോയും ബോച്ചെ ഹണി റോസ് വിഷയം തന്നെ. കാരണം അതാണ് ഇപ്പോഴത്തെ ഏറ്റവും അധികം ചർച്ചയാണ്. അപ്പോൾ ഇന്നലെ ബോച്ചെ അറസ്റ്റ് ചെയ്തതോടുകൂടി ജനം കൂടുതൽ ആൾക്കാർ ബോച്ചയുടെ സപ്പോർട്ടായെന്ന് എനിക്ക് തോന്നുന്നു. കമൻറ്റ് കണ്ടിട്ട് രണ്ട് ചേരിയായിട്ട് പിരിഞ്ഞിട്ടുണ്ട്. കുറച്ചധികം ആൾക്കാർ ഹണി റോസിനൊപ്പം, കുറച്ച് അധികം ആൾക്കാർ ബോച്ചയ്ക്കൊപ്പം. ബോച്ചെ ഇവിടെ എന്തെല്ലാം പീഡനങ്ങൾ നടക്കുന്നു, അത് നടക്കുന്നു, ഇത് നടക്കുന്നു, അതൊന്നും ചെയ്യാതെ ഇത്ര നിഷ്കളങ്കനായിട്ട് വെറുതെ തമാശ പറയുന്ന ഒരു മനുഷ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞുള്ള രോദനം വേറൊരു സൈഡിൽ. ശരിക്കും പറഞ്ഞു വരുമ്പോഴത്തേന് ഈ ഡബിൾ മീനിങ് എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ പണ്ട് തൊട്ടേ ഉള്ള കേട്ടോ. നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ മറിച്ച് കൊല്ലുക എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കാര്യമുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തുള്ള ഒരു സംഭവം, ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മറിച്ച് കൊല്ലുക എന്ന് പറയും. ഒരു സംഭവത്തിനെ എടുത്ത് മറിച്ച് കൊല്ലുക എന്നുള്ള രീതി അങ്ങനെ പറയും. അങ്ങനെ പറയുന്നതിൽ ഒരു കഴിവുള്ള ആൾക്കാരുണ്ട്. അവരത് മറിച്ച് ചൊല്ലി കഴിയുമ്പം ഈ പറയുന്ന പോലെ മോശം അർത്ഥം വരുന്ന വാക്കാകും, ഡബിൾ മീനിങ് ആകും. അങ്ങനെ എന്ത് സംഭവത്തിനെ എടുത്ത് മറിച്ച് കൊല്ലാനൊക്കെയുള്ള ഒരു കഴിവ് ബോച്ചയുടെ ആ ഒരു തലമുറയിൽപ്പെട്ടവരൊക്കെ തന്നെ അത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ ചെയ്യുന്നതും മറിച്ച് കൊല്ലുന്നതും ഇങ്ങനെ അശ്ലീലം കലർന്ന കമൻറ്റുകൾ പറയുന്ന തമാശ, അശ്ലീല തമാശ, അതും ഈ ബോഡി ഷെയ്മിങ് ഒക്കെ ആണെങ്കിലും ഈ വക തമാശകളൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ആ വട്ടത്തിനുള്ളിലാവുമ്പോൾ നമ്മൾ ആസ്വദിച്ച് കൈയടിക്കുമായിരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയ വന്ന് പറയാമെന്ന് പറഞ്ഞാൽ അത് മോശമാണ്, അത് അംഗീകരിക്കാനാവില്ല. അതിനെ ഒരു കൂട്ടം ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവരത് പക്ഷേ സോഷ്യൽ മീഡിയയിലാണ് ഇത് പറയുന്നുള്ളത് പോലും മൈൻഡ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. അത് പറ്റില്ല. പണ്ടൊക്കെ നമ്മുടെ ചായക്കടയിലോ അല്ലെങ്കിൽ നമ്മുടെ കോളേജ് ക്യാൻറ്റീനിലോ കോളേജ് ക്യാമ്പസിനുള്ളിലോ ഇരുന്ന് ഒക്കെ ഇങ്ങനത്തെ പറയുമ്പോൾ 4 പേര് 5 പേർക്കുള്ളിൽ അത് ഒതുങ്ങും, അതൊരു വിഷയമല്ല. ഇന്ന് അങ്ങനെയല്ലല്ലോ സോഷ്യൽ മീഡിയ. അന്ന് അങ്ങനെ പറഞ്ഞിരുന്ന സംഭവമല്ലേ ഇപ്പം കൊണ്ട് ചർച്ചിച്ചിടുന്നത് സോഷ്യൽ മീഡിയയിലാണ്. പക്ഷേ അത് വളരെ മോശമാണെന്ന് തന്നെയേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പുള്ളി പറഞ്ഞ ഇപ്പം ഹണി റോസ് കൊണ്ട് ഈ പരാതി കൊടുത്തിരിക്കുന്നത് ഹണി റോസിനെ മാത്രമല്ല ബോച്ചെ പറഞ്ഞു. ബോച്ചെ ആ പഴംപൊരി കേസിൽ ആ ഒരു സ്ത്രീയെ അവമാനിച്ചു. രണ്ടാമതൊരു +2 എത്തിയ കുഞ്ഞിനെ പിടിച്ച് സൈക്കിളെ വെച്ചിട്ട് ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ മൂന്നായിട്ട് വരുമെന്ന് പറഞ്ഞു. സ്ഥലകാല ബോധം വേണം നമ്മുടെ സംസാരത്തിൽ. സ്ഥലവും കാലവും ബോധം വേണം. സ്ഥലകാല ബോധം ഇല്ലാതെ വെറുതെ ചളിപ്പ് വിളിച്ച് പറഞ്ഞ് ആൾക്കാരുടെ കയ്യിൽ പണമുള്ള ആളായതുകൊണ്ട് എല്ലാവരും ചാരിറ്റി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കയ്യടി മേടിക്കും. പക്ഷേ അതിനൊരു കൺട്രോൾ വേണമെന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് എനിക്ക്. കാരണം എവിടെ എങ്ങനെ എന്തെന്നൊന്നുമില്ല, ചുമ്മാതെ ഇങ്ങനെ ഡബിൾ മീനിങ് എല്ലായിടത്തും പറയുന്നത്. പിന്നെ ഇവിടെ ഹണി റോസ് അന്നൊന്നും പരാതിപ്പെട്ടില്ല, ഇപ്പം പരാതിപ്പെട്ടു എന്നും പറഞ്ഞുള്ള കമൻറ്റാണ് കൂടുതലും കാണുന്നത്. ആ കമൻറ്റിൻ്റെ അകത്തും ആ കുട്ടി പറയുന്ന ആ കുട്ടി കുറേ കാലമായിട്ട് സഹിക്കുന്നു, സഹിച്ച് സഹിച്ച് മടുത്തപ്പോൾ ഇപ്പോഴാണ് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ഹണി റോസിന് ഫുൾ സപ്പോർട്ടായിട്ട് പുറകിൽ ആൾക്കാർ കാണും. കാരണം ഇല്ലാതൊന്നും ഹണി റോസും ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുകയല്ലേ ഈ യുദ്ധത്തിന് വേണ്ടി. കാരണം അത്ര പ്രഗത്ഭനും അത്ര പ്രമുഖനുമായ വ്യക്തിക്കെതിരെയാണ് കേസ്. അപ്പോൾ ഹണി റോസ് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു എന്ന് നമുക്കറിയാം. കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഉറപ്പ് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കേസൊക്കെ കൊണ്ട് കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നത്. പ്രമുഖരാണേലും കളിയാക്കിയത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്നലെ എന്നാ ധന്യ ഹെലനോസ്പാട്ട ഇട്ട ഒരു വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തിയോടും ബോച്ചെ മോശമായിട്ട് പെരുമാറി എന്ന് പറയുന്നുണ്ട്. അപ്പം ബോച്ചയുടെ PA ഒക്കെ ധന്യയോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഹണി റോസിനോട് ബോച്ചയുടെ PA പെരുമാറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്കറിയാത്തൊരു വിഷയം, അതാരും ചിന്തിക്കുന്നില്ല. ആ കൂടി ഡബിൾ മീനിങ്ങിൽ ഇങ്ങനെ പറഞ്ഞെന്നേ നമ്മളറിയുന്നുള്ളൂ. അപ്പം നിരന്തരമായ എന്തെങ്കിലുമൊക്കെ ഉപദ്രവത്തിൻ്റെ പുറത്താണ് ആ കുട്ടി കൊണ്ട് കേസ് കൊടുത്തതെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അത് പുറത്ത് പറയുന്നില്ലായിരിക്കാം, വേണ്ടപ്പെട്ടവരോട് പറയുന്നുണ്ടാവാം, മുഖ്യമന്ത്രിയെ കാണുമ്പോൾ പറയുന്നുണ്ടാവാം. അപ്പം ഇതിൻ്റെ ഒരു സൈഡൊക്കെ നമ്മളറിയുന്നുള്ളൂ. അപ്പം ഇന്നലെ ഫറാ ഷിബില ഇതിൻ്റെ അകത്ത് ഒരു നല്ല കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായത്തിനോട് എനിക്കും യോജിപ്പുണ്ട്. കാരണം പുള്ളി ആ ടോട്ടലി ഇത്രയേ ഉള്ളൂ. ഇവർ രണ്ടുപേരും അത്ര നല്ല കൂട്ടരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും മാർക്കറ്റിംഗ് ആണ്, മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഹണി റോസ് അത്ര നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല എന്നുള്ളത് ഫറാ ഷിബില പറയുന്നുണ്ട്. ഫറാ ഷിബില ആ പറയുന്നതിനുള്ള തെളിവ് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഫറാ ഷിബിലയുടെ അഭിപ്രായം പറഞ്ഞുതരാം. പിന്നീട് ഹരി പത്തനാപുരം ഇന്നലെ കുറച്ച് കാര്യം സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് 100% കറക്റ്റാണ്, അതുണ്ട്. പിന്നെ ശാന്തിവിള ദിനേശ് 2 വർഷം മുന്നേ, 1 വർഷം മുന്നേ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഹണി റോസിനെ പറ്റി ഫറാ ഷിബില പറഞ്ഞ പോലത്തെ തന്നെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതൊന്ന് കേൾക്കാം നമുക്ക്. ഫറാ ഷിബില പറഞ്ഞതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സൈബർ ബുള്ളിങ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല, അത് ശരിയാണ്, ന്യായീകരിക്കാൻ പറ്റില്ല. ആരെയാണേലും മാനസികമായിട്ട് തകർക്കുന്ന വെറും വൃത്തികേട് എഴുതിയിടുന്ന മലയാളികളുണ്ട്. അതുകൊണ്ട് ഈ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ന്യായീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയ അസഭ്യ ഭാഷ ഉപയോഗിക്കുന്നതും ബോഡി ഷേമിങ് ചെയ്യുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതും തെറ്റ് തന്നെയാണ്. 100% ആ വാചകം കറക്റ്റ്. അതിനെതിരായി മിസ് ഹണി റോസ് നടത്തുന്ന ഈ നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹണി റോസ് ഈ സൈബർ ബുള്ളിങ്ങിനെതിരെയാണ് യുദ്ധം നടത്തുന്നതെങ്കിൽ അതിനെതിരെ അതിൻ്റെ ഒപ്പം അവരും ഐക്യദാർഢ്യം കൊടുക്കുന്നു. പക്ഷേ അവിടെയാണ് ഒരു വാചകം ഹണി റോസിനെതിരായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു. ഈ അത്രയും നിഷ്കളങ്കമാണ് കാര്യം എന്ന് തോന്നുന്നില്ല. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. എൻ്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് വെച്ചാൽ ഹണി റോസിനൊന്നും അറിയത്തില്ല. ജനം വെറുതെ ഉദ്ഘാടനത്തിൽ വിളിക്കുന്നു, പുള്ളിക്കാരത്തി വെറുതെ ഉദ്ഘാടനം നടത്താൻ പോകുന്നു, ഉദ്ഘാടനത്തിന് കൊടുക്കുന്ന കാശ് മേടിക്കുന്നു, പുള്ളിക്കാരത്തി പോരുന്നു. ഇങ്ങനെ വളരെ നിഷ്കളങ്കമായ ഒരു പ്രവൃത്തിയാണ് പുള്ളി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഹണി റോസ് അതിൻ്റെ അകത്ത് മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. എന്ത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ആണുങ്ങളുടെ ആ ഒരു മനസ്ഥിതി ദാരിദ്ര്യത്തെ തന്നെയാണ് ഹണി റോസ് യൂസ് ചെയ്യുന്നത്. മാർക്കറ്റിംഗ് അവിടെ നടക്കുന്നുണ്ട്, അത് ഏത് പൊട്ടക്കണ്ണന് കണ്ടാലും അറിയാം. അതേ പുള്ളിക്കാരത്തി പറഞ്ഞുള്ളൂ. മിസ് ഹണി റോസ് ബുദ്ധിപരമായി മെയിൽ ഗേസിനെയും ഈ നാടിൻ്റെ ലൈംഗിക ദാരിദ്ര്യത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വളരെ വൾഗറായ ആംഗിളുകൾ എടുത്ത തൻ്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്ന എന്ത് മാതൃകയാണ് നൽകുന്നത്? അതും ഒരു ചോദ്യമാണ്, നിങ്ങൾ മനസ്സിലാക്കാം. സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കും. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നത് എന്നെങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതും ഒരു ചോദ്യമാണ്. ഹണി റോസ് ഈ പറയുമ്പോൾ നല്ല സാരി, നമ്മുടെ പരമ്പരാഗത വേഷമായ സാരിയിലാണ് ഹണി റോസ് വരുന്നത്. എന്നിട്ട് ഹണി റോസിനെ ബോഡി ഷേമിങ് നടത്തുന്ന എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട്. പിന്നെ എവിടെയെങ്കിലും മോശം വേഷം, ശരീരഭാഗങ്ങൾ അത്ര കാണിക്കുന്ന വേഷങ്ങളൊന്നും, മോഡേൺ വസ്ത്രമാണ് ഇടുന്നത്. പിന്നെ എന്തിന് ഹണി റോസിനെ നമ്മളിങ്ങനെ പറയുന്നു എന്ന് ഇവർക്കെന്താണ് എന്നുള്ള ഒരു ചോദ്യം ചോദിക്കാത്തവരുണ്ടോ കേരളത്തിൽ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ സ്ത്രീ നടത്തുന്ന യുദ്ധം ഞാൻ കാണുന്നു. ഒരുപക്ഷെ അവർ കോൺഷ്യസ് ആയി ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തതായിരിക്കില്ല, ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. സർവൈവലാണ് ഇവർക്ക് ഉദ്ഘാടന പരിപാടികൾ എന്നും മനസ്സിലാക്കുന്നു. നിലനിൽപ്പിന് വേണ്ടിയാണ് ചെയ്യുന്നത്. Nothing that is morally wrong can be politically right. ഇത്രയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇവരുടെ ഫറാ ഷിബിലാടെ ഈ ഒരു അഭിപ്രായത്തിനോട് എനിക്ക് 100-ൽ 100% യോജിപ്പാണ് കേട്ടോ. അതങ്ങനെയാണ്, അവരാണത് ശരിക്ക് കണ്ട് എഴുതി പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ഫറാ ഷിബിലാടെ അഭിപ്രായത്തിനോടൊക്കെ യോജിച്ചു പോകുന്ന ശാന്തിവിള ദിനേശൻ്റെ ഒരു മറുപടി ഒരു വർഷം മുന്നേ 2 വർഷം മുന്നേ എങ്ങാണ്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഒരു എന്താ പറയുന്നത് വൈകൃതമായിട്ടുള്ള പലതിൻ്റെയും ഈ ഞാൻ ഉദ്ദേശിക്കുന്നത് ഹണി റോസിനെ പോലെയുള്ള ഉദ്ഘാടന നായികയുടെ ആ ഒരു ഫിഗർ കാണാൻ വേണ്ടിയുള്ള തിരക്കും ഒരു ബഹളവും സാറൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ യൂട്യൂബിലൊക്കെ ഹണി റോസിൻ്റെ.
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റുകളൊക്കെ താഴേക്ക് എഴുതുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. കാരണം ഒന്നാമത് ആ കുട്ടിയും കൂടെ അത് ശ്രദ്ധിക്കണമായിരുന്നു. അല്ലെങ്കിൽ അവൾ വീട്ടിൽ നിൽക്കുന്ന ഈ വച്ചുകെട്ടൊന്നും ഇല്ലാത്ത പടം പുറത്തു വിടരുത്. ഈ വച്ചുകെട്ടൊന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് പേരയ്ക്കയോ മാത്രം ഈ സപ്പോർട്ട് എന്തൊക്കെ പറിക്കുന്ന വിഷ്വലിൽ ഒരു മെലിഞ്ഞൊരു കൊച്ച്, സാധാരണ ഒരു പെൺകുട്ടി ഉദ്ഘാടനത്തിന് വരുമ്പോൾ രണ്ടിരട്ടിയായിട്ട് എല്ലായിടവും വികസിച്ചൊക്കെ ഇരിക്കുന്നത്. ഇത് കാണുമ്പോൾ ആളുകൾ കൂവുകയും കമൻറ്റുകൾ പറയുകയൊക്കെ ചെയ്യണം.
അത് ആ നടിയുടെ തന്ത്രമായിരിക്കും, ഒരു വാണിജ്യ തന്ത്രമായിരിക്കും അല്ലേ?
പക്ഷെ അവർ അപ്പം പിന്നെ ഈ കമൻറ്റുകൾ കേൾക്കാനും ബാധ്യസ്ഥയാണ്.
അല്ല, പക്ഷെ അവർ വളരെ കൂളായിട്ട് ഇതിനെയൊക്കെ നേരിടുന്നത്.
ആണോ?
ആ, വളരെ കൂളായിട്ട്. എനിക്ക് അങ്ങനെയാണ്.
എനിക്ക് പരിചയമില്ല. പക്ഷേ ഇപ്പോൾ അവരാണല്ലോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്ത് ഇവിടെ തന്നെ തീർത്ഥം ജുവലറി എന്ന് പറഞ്ഞ തിരുമലയുള്ള ജുവലറി അടക്കം അവരാണ് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ നേരി കണ്ടിട്ടില്ല. എന്താ പറയുക, സിനിമയിലൊക്കെ അവർ മോശമല്ലാതെ ചെയ്യുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്.
അല്ല സാറേ, ഇപ്പം മഞ്ജു വാര്യരെ പോലെ അല്ലെങ്കിൽ ഉർവശിയെ പോലെയുള്ള സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരു നടികൾക്ക് ഇതായിരിക്കും ഒരു പക്ഷേ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത്. അല്ല, അവർക്കറിയാം ഇങ്ങനെയുള്ള ഒരു എക്സിബിഷൻ കാണിക്കുമെന്നുള്ളത്.
ഏതായിട്ട് അത് നല്ല ശീലമല്ല എന്ന് ഞാൻ പറയാം. അതൊരു നടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ല പെണ്ണാണെങ്കിൽ അങ്ങനെ അല്ലല്ലോ. ശരീരത്തിൽ കൃത്രിമത്വമുള്ള സാധനങ്ങളൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ പൊതുവേദികളിൽ വന്ന് വളരെ സെക്സിയായിട്ട് നിന്ന് ഉദ്ഘാടനം
അപ്പം ശാന്തിവിള ദിനേശൻ ഒരു വർഷം മുന്നേ പറഞ്ഞ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. ഇതിൻ്റെ അകത്ത് ഒരു മാങ്ങ പറിക്കുന്ന വേറെന്തോ ഒരു ഫ്രൂട്ടാണ് കേട്ടോ, അത് പറിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയ നിങ്ങൾ നോക്കിയാൽ കിട്ടുന്നതാണ്. വേണമെങ്കിൽ ജസ്റ്റ് അതൊന്ന് കാണാം.
അപ്പോൾ ശാന്തിവിള ദിനേശൻ പറഞ്ഞ ആ വീഡിയോ ആണിത്. ഇതിൻ്റെ അകത്ത് ഹണി റോസ് ഒരു സാധാരണ ഒരു കുട്ടി തന്നെയാണ്, അങ്ങനെ നമുക്കങ്ങനെ തോന്നുള്ളൂ. പിന്നീട് ആ ഫറാ ഷിബില പറഞ്ഞ പോലെയും ശാന്തിവിള ദിനേശൻ പറഞ്ഞ പോലെയും ഉദ്ഘാടനം ഒരു മാർക്കറ്റിംഗ് ആയിട്ട് തന്നെയാണ് പുള്ളിക്കാരത്തി ഉപയോഗിച്ചത്. പക്ഷേ എന്ന് കരുതി അതിനെല്ലാം കയറി കളിയാക്കണം എന്നൊരു നിർബന്ധവും ഇല്ലെന്നേ. ഇപ്പൊ കുന്തിദേവി എന്നൊക്കെ പറഞ്ഞ് ഹണി റോസ് എങ്ങനെ നടന്നാലും നമുക്ക് അവകാശമില്ല അങ്ങനെ കയറി പറയാൻ, അവരെ കളിയാക്കി കളിയാക്കി അങ്ങനെ പോകാനും അവരെ ബോഡി ഷെയ്മിങ് ചെയ്യാനും. അതൊക്കെ ഇവർ ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ള അവരുടെ സ്വന്തം അഭിപ്രായമാണ്. പിന്നെ ഈ പറയുന്ന പോലെ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് വന്ന് നിന്നാൽ നിങ്ങളൊന്നും പ്രേക്ഷകരായിട്ടുള്ള മലയാളീസുകളൊന്നും പറയില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. നല്ല പോലെ പറയും. ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ മാന്യമായ വേഷമാണ് ധരിക്കുന്നത്, ഒരു ഇതുമായിട്ട് കാണിക്കാറില്ല, പകുതിയേ കാണിക്കാറുള്ളൂ. ചുരിദാറാണ് ധരിക്കുന്നത്. മാന്യമായ സംഭാഷണം മാത്രമേ ഞാൻ നടത്താറുള്ളൂ, തെറികൾ ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ അങ്ങനെ യൂട്യൂബ് ചാനൽ നടത്തിയാലും ഈ യൂട്യൂബ് നടത്തുന്നവരും ഈ സോഷ്യൽ മീഡിയ വരുന്നവരും അല്ലെ സിനിമാ ഫീൽഡിലുള്ളവരോ അല്ലെ മോഡലിംഗ് ആയിട്ടുള്ള ഈ സ്ത്രീകളായിട്ടുള്ളവരെ പറ്റി പുരുഷന്മാർക്ക് ഒരു മോശം ചിന്താഗതിയുണ്ട്. അവരെ ഇഞ്ഞ് കിട്ടും, അല്ലെ അവരെ ഇരിക്കാൻ പറഞ്ഞാൽ അവർ കിടക്കും, അല്ലെ അവർ ശരിയല്ല, അങ്ങനത്തെ ഒരു ധാരണ വെച്ച് കമൻ്റ് ഇടുന്ന ആൾക്കാരേറെയുണ്ട്. ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, വളരെ സ്നേഹിച്ചുള്ള ഒരു കമൻറ്റ് കേട്ടോ. അതാണ് കാണേണ്ടത്, ഭയങ്കര സ്നേഹമായിട്ട് ആ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നും. അങ്ങനത്തെ ചില കമൻറ്റുകളാണ് വീഡിയോകൾ ഇടാൻ നമ്മളെ വീണ്ടും പ്രേരിപ്പിക്കുന്നത്. ആ ഒരു കമൻറ്റ് ഞാൻ വായിച്ചേക്കാം. മോളൂട്ടിയോ, ഒരു ഇക്കയുടെ ചക്കരയുമ്മ, കൂടുതൽ സംസാരശേഷി നൽകി പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരു കമൻറ്റ് വായിച്ച നിമിഷം ഒത്തിരി സന്തോഷം തോന്നാന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നും. ഈ യൂട്യൂബറായിട്ടുള്ളവരുടെ ഒരു അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇങ്ങനെ ഒരു നല്ല കമൻറ്റ് വായിച്ചിട്ട് നമ്മളങ്ങോട്ടൊരു സന്തോഷം നമുക്കിങ്ങനെ തോന്നുമോ, നമ്മളെ അങ്ങനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നല്ലേ പറയുക. അപ്പം നമുക്ക് മനസ്സിൽ എന്താണേലും ഒരു സന്തോഷം തോന്നും. പ്രത്യേകിച്ച് സംസാരിക്കാനുള്ള ഒരു ശേഷി കിട്ടട്ടെ, പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. ആ ഒരു കമൻറ്റ് വായിച്ച് നമ്മളൊരു സെക്കൻഡ് താഴോട്ട് വരണ്ട, നിങ്ങളത് മനസ്സിലാക്കുക, ഒരു സെക്കൻഡ് താഴോട്ട് വരണ്ട, അതിനിപ്പുറം നമ്മളെ നല്ല തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റ് കാണും. അതാണ് യൂട്യൂബിൻ്റെ ഇത്. ഈ തെറി പറയുന്നവർ സ്വന്തം വീട്ടിൽ ഒന്നേ ഫേക്ക് ID അല്ലെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഈ ഇങ്ങനത്തെ കമൻറ്റ് പറയുക. അവർക്കൊന്നും ആകാൻ പറ്റിയിട്ടില്ല, അപ്പോൾ അവർക്ക് കലിപ്പാണ്. പൊതുവെ എല്ലാവരോടും സമൂഹത്തിനോട് മൊത്തം കലിപ്പാണ്. അവരുടെ ആ കലിപ്പ് അവരെടുത്ത് ഇറക്കി വെച്ച് ഛർദ്ദിച്ച് വെക്കുന്ന കമൻറ്റ് ബോക്സുകളിലാണ്. സത്യം പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ഇത് കാണാനില്ല. ഇതാണ് ഈ മലയാളികൾക്ക് മാത്രം വരുന്ന ഒരു പ്രത്യേകതയാണിത്. ഇത് ഹരി പത്തനാപുരം പറയുന്ന ഒരു വീഡിയോ കൂടെ ഞാൻ ഷെയർ ചെയ്യാം.
ഹരി പത്തനാപുരം ഇന്നലെ ഇട്ട വീഡിയോ, പുള്ളി ജ്യോത്സ്യനാണല്ലോ, പുള്ളിയെ കാണാൻ ഒരു ഫാമിലി വന്ന് ആ ഫാമിലിയിൽ ആ കുഞ്ഞിനും ഇന്ത്യ ഇവർ കേരളത്തിന് വെളിയിൽ താമസിക്കുന്നവരാ, എന്നാൽ പോലും അവർക്ക് നല്ല പോലെ മലയാളം ആ കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല ഉച്ചാരണ ശുദ്ധിയോടുകൂടി മലയാളം സംസാരിക്കുന്ന കൊച്ച്. ആ കൊച്ചിൻ്റെ ഒരു ആഗ്രഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ള. ആ കൊച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പിന്നെ അതിന് കേട്ട വൃത്തികെട്ട വർത്താനങ്ങളും തെറിവിളിയും കാരണം ആ കൊച്ചു യൂട്യൂബ് ചാനൽ നിർത്തിയിട്ട് പോയി. ഹരി പത്തനാപുരം ഇന്നലെ ഈ വിഷയത്തിനോടനുബന്ധിച്ച് ബോച്ചെ ഹണി റോസ് വിഷയത്തിനോടനുബന്ധിച്ച് ഒരു വീഡിയോ ഇട്ടപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറയുന്ന കാര്യം,
എനിക്ക് തോന്നുന്നു ഇപ്പോൾ പറയാൻ അനുകൂലമായിട്ടുള്ളൊരു സമയമാണെന്ന് തോന്നുന്നു. കുറേ നാളുകൾക്ക് മുമ്പാണ് ഒരു അച്ഛനും അമ്മയും ഒരു കുട്ടിയും കൂടി എന്നെ മറ്റൊരാവശ്യത്തിന് കാണാൻ വന്നപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമാണ്. അവർ കേരളത്തിന് പുറത്ത് ജനിച്ച് വളർന്ന് അവിടെ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിക്കും. കാരണം ആ കുട്ടിക്ക് അത്യാവശ്യം വീഡിയോ ഒക്കെ ഇട്ട് കാര്യങ്ങൾ വെറുതെ ഒരു റീച്ച് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ആ കുട്ടിയെ സംബന്ധിച്ചുണ്ടായിരുന്നത്. നല്ല മോട്ടിവേഷണൽ വീഡിയോ. അതിലെടുത്ത് പറയേണ്ട കാര്യം, നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ മനോഹരമായി ആ കുട്ടി മലയാളം സംസാരിക്കും. ചിലപ്പോൾ നല്ല വാക്കുകൾ, ഉച്ചാരണ ശുദ്ധിയും അക്ഷരശുദ്ധിയും ഒക്കെ ഉള്ളൊരു കുട്ടിയാണ്. അങ്ങനെ ആ കുട്ടി വീഡിയോസ് ഇട്ട് തുടങ്ങുന്നു. മോട്ടിവേഷണൽ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഏതോ ഒരു വീഡിയോ അത്യാവശ്യം വൈറലായി. വൈറലായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് താഴെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോഴാണ് ആ കുട്ടി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ആ കുട്ടിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ നിനക്ക് എത്രയാ റേറ്റ്, നീ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ, എനിക്ക് ആ പദങ്ങൾ തന്നെ ഒന്നുകൂടി പറയാൻ വേണ്ടി പറ്റുന്നില്ല, പക്ഷെ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ആ കുട്ടിയോട് പറഞ്ഞു. ആ കുട്ടിയുടെ കുടുംബാംഗങ്ങളൊക്കെ ഇത് കണ്ടപ്പോൾ അവർക്കതൊരു വിഷമായി. അങ്ങനെ പിന്നീട് ആ കുട്ടി ആ ശ്രമം ഉപേക്ഷിച്ചു. ശരിക്കും എന്താണ് മലയാളികളിൽ ഒരു ചെറിയ വിഭാഗം ഇങ്ങനെ ഒരു പരിചയവുമില്ലാത്ത ആളുകളെ, ഒരു ബന്ധവുമില്ലാത്ത ആളുകളെ അവർ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അവരെ വെറുതെ തെറി വിളിക്കുക, അവരെക്കുറിച്ച് അനാവശ്യങ്ങൾ പറയുക. ഇത് ഇപ്പോൾ ഈ ഹണി റോസിൻ്റെ വിഷയം ഉണ്ടായപ്പോൾ ശരിക്കും ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ അദ്ദേഹം കുറേ കാലമായിട്ട് ശരിക്കും ഞാൻ ആലോചിച്ചു, വളരെ കുഞ്ഞ് ചെറിയ കുട്ടികൾ, അദ്ദേഹത്തിന് മകളാകാൻ പോലും പ്രായമില്ലാത്ത കുട്ടികളുടെ കാര്യത്തിൽ പോലും ഇൻഡയറക്ട്ലി സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ തമാശയായിട്ടായിരിക്കും അദ്ദേഹം പറയുന്നത്, പക്ഷേ അത് കേൾക്കുന്ന ആളുകൾ കുറേ പേർ ഇത് എൻജോയ് ചെയ്യും. കാരണം അവർക്കത് ഇഷ്ടമാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ. അത് അവർ കൂടുതൽ എൻ്റർടൈൻ ചെയ്യും. അപ്പോൾ അദ്ദേഹം അതൊരു സപ്പോർട്ടാണെന്ന് കരുതും. ഇപ്പോൾ ഹണി റോസിൻ്റെ വിഷയത്തിൽ തീർച്ചയായും ആ കുട്ടി ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചതും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും ഒക്കെ ശരിയാണ്. പക്ഷേ ഹണി റോസിന് കിട്ടിയ അതേ നീതിയും ന്യായവും ഇവിടുത്തെ സാധാരണക്കാരായ ഓരോ ആളുകൾക്ക് കിട്ടണം. സാധാരണക്കാരായ യുവതി യുവാക്കൾ, പ്രായമുള്ളവർ, അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള സൈബർ ലിഞ്ചിങ്ങിന് വിധേയമായിട്ടുള്ള ആളുകളുണ്ട്. തീർച്ചയായും ആ ഹണി റോസിന് കിട്ടിയ അതേ നീതി തന്നെ കിട്ടണം.
ഹരി പത്തനാപുരം പറഞ്ഞത് 100-ൽ 100% ശരിയാണ്. ഹണി റോസിന് നിയമം മുഖ്യമന്ത്രിയെ കണ്ട് ഒക്കെ അനുകൂല നിലപാടുണ്ടാക്കിയതിന് ശേഷം കേസ് കൊടുത്തു. കേസ് നല്ല നിയമം അറിയാവുന്ന ഒരു ഹണി റോസിനെ ഉപദേശിച്ചു കൊടുത്തു. ആദ്യ കമൻ്റ് ഇട്ടയാളെ പിടിച്ചു. അപ്പോൾ പിന്നെ അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, പോലീസ് അയാളെ പിടിച്ചു. പിന്നീട് ബോച്ചയിലേക്ക് വരും. ബോച്ചെ പിന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയും ആ ബോച്ചയുടെ ആ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റാവുന്നു. അങ്ങനെയൊക്കെ വളരെ ബുദ്ധിപൂർവമായ നീക്കങ്ങൾ ഹണി റോസ് നടത്തി ഇതൊക്കെ ചെയ്തു. പക്ഷേ സാധാരണക്കാരായ ഇന്നലെ ബോച്ചയ്ക്ക് ബോച്ചയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് പോലും എനിക്കൊക്കെ വന്നിരിക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സാധാരണക്കാർക്ക് ഇറങ്ങിത്തിരിച്ച ഒരു കാര്യമില്ല. ഇപ്പോൾ എനിക്കൊക്കെ വരുന്ന കമൻറ്റിന് ഞാൻ സൈബർ ഓഫീസിലൊക്കെ പോയാൽ അവിടെ ഒരു പരാതിയൊക്കെ കൊടുത്തിടാം. പിടിപാടുണ്ടെങ്കിൽ നടക്കും കാര്യം, നടക്കുകയില്ലായികയില്ല, പിടിപാടുണ്ടെങ്കിൽ നടക്കും. ഞാൻ പക്ഷേ ഇറങ്ങി ഇതിനൊന്നും തിരിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് ചാനലിൽ ഒരു കമൻറ്റ്, ബാഡ് കമൻറ്റ് വന്നാൽ ആ മോളിൽ നിന്ന് വായിക്കുമ്പോഴേ എനിക്ക് മനസ്സിലായി, ഞാനത് താഴോട്ട് വായിക്കാൻ എൻ്റെ അത് മനസ്സിൽ കയറ്റിയിട്ട് എനിക്കൊരു വിഷമം വരാൻ ഇട കൊടുക്കുകയില്ല. ഞാൻ കാണുമ്പോൾ തന്നെ ഞാൻ റിമൂവ് ചെയ്യും. കൂടുതൽ ആ ഒരു ഐഡിയ നിന്ന് കുറേ പ്രാവശ്യം കമൻറ്റ് വന്നാൽ ഞാൻ റിപ്പോർട്ട് അടിക്കും. പിന്നെ അവർക്കത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആ പരിപാടിയെ ഞാൻ ചെയ്യുള്ളൂ. അല്ലാതെ സൈബർ സെല്ല് വഴി കയറി ഇറങ്ങി എന്തോ ആർക്കായി മെനക്കെടാൻ നേരം. പിന്നെ ഹണി റോസൊക്കെ മെനക്കെടുക എന്ന് പറഞ്ഞാൽ അവർക്ക് അതുപോലത്തെ will പവറും മാൻ പവറും മണി പവറും എല്ലാ പവറും അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. അപ്പം അതേപ്പറ്റി ഹരി പറയുന്ന ബാക്കി കേൾക്കാം.
ഹണി റോസിന് നീതി കിട്ടിയ അതേ മാതൃകയിൽ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും നീതി കിട്ടണം. ഒരാളാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഒരാൾക്ക് സോഷ്യൽ മീഡിയയിലൊന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഒരു പരിചയമില്ലെങ്കിലും താഴെ വന്ന് തെറി വിളിക്കുക, അനാവശ്യങ്ങൾ പറയുക, അസഭ്യങ്ങൾ പറയുക, ഇത് ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. കേരളത്തിന് പുറത്ത് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത്തരം ആളുകളെ, ഇത്തരം മലയാളികളെ നമ്മൾ ഒറ്റപ്പെടുത്തണം. നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യാം. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്.
ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തെല്ലാം നടത്തിയാലും അവർ വന്ന് പലപ്പോഴും പിടിക്കുമ്പം 60 വയസ്സിന് മുകളിലുള്ള അമ്മാവന്മാരായിരിക്കും ഇതൊക്കെ ചെയ്തിരിക്കുക. വെറും വൃത്തികേടുകൾ മാത്രം എഴുതി അവരുടെ മക്കളുടെ മക്കളാകാനുള്ള പ്രായമുള്ള പിള്ളേർ യൂട്യൂബ് ചാനലൊക്കെ നടത്തിയാലും അവിടെ ചെന്ന് വെറും വൃത്തികേട്, നിനക്ക് എത്രയാ റേറ്റ്, അങ്ങനെയുള്ള വൃത്തികേട് തന്നെ ചോദിച്ച് എഴുതിയിടുന്നവരുണ്ട്. അതിൻ്റെ അകത്ത് മാന്യമായ വസ്ത്രം ഹണി റോസ് ധരിക്കാത്തതുകൊണ്ടാണ് ഹണി റോസിനെ പറയുന്നത് കമൻ്റ് ഇടുന്നതെന്നും പറഞ്ഞ് വാദിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. മാന്യമായ വസ്ത്രം ധരിച്ച് മാന്യമായ ഭാഷ ഉപയോഗിച്ച് ഒരു യൂട്യൂബ് ചാനൽ നടത്തിയാലും തീർച്ചയായിട്ടും ഈ തെറി വിളിയുണ്ട്. നിങ്ങൾ എന്താണ് അത് കാണാൻ പോകുന്നത്? ഈ തെറി വിളിക്കുന്നതിൽ ഒരു ഇതുമില്ല, വേഷമൊന്നും ഒരു കാര്യമേ അല്ല. എന്ത് നല്ല വേഷമിട്ടാലും എന്ത് നല്ല ഭാഷ ഉപയോഗിച്ചാലും ഇവർക്ക് കാണത്തില്ല. കാണുമ്പോൾ അവർ ആ തെറി വിളിക്കുന്ന ഒരു വിഭാഗം മലയാളികൾ ഇവിടെ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. വളരെ ദുഃഖകരം എന്നേ പറയാൻ പറ്റുള്ളൂ. ഒന്നുമില്ലാതെ കണ്ണടച്ച് തെറി പറഞ്ഞ് അവർ പോകും. അത് അവരുടെ ആത്മസംതൃപ്തി. അവർക്കെന്തോ ഒരു ഒന്നും ആയിത്തീരാൻ പറ്റാത്തതിൻ്റെ ആത്മസംതൃപ്തി അവർ അവരുടെ അത് ഇറക്കി വെക്കുന്ന സ്ഥലമാണ് സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹണി റോസ് ഇന്ന് ഇറങ്ങി തിരിച്ച്, നാളെ മറ്റൊരാൾ ഇറങ്ങി തിരിച്ച്, എന്നെങ്കിലും ഈ ഒരു കാര്യത്തിനൊരു അവസാനം ഉണ്ടാവും. ഇത് കമൻ്റ് ഇടാൻ ഒന്ന് പേടിക്കും. ഫേക്ക് ID എടുത്ത് കമൻ്റ് ഇടാൻ ഒന്ന് പേടിക്കുന്ന ഒരു കാലം അതിവിദൂരമല്ല. എന്താണെന്ന് വെച്ചാൽ സൈബർ സെൽ അതിനായിട്ട് ഒരുങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ കുറച്ച് കാലം കൂടെയൊക്കെ സഹിക്കേണ്ടി വരുള്ളൂ. പിന്നെ പല സ്ത്രീകളും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന അവരുടെ ശരീരവും അവരുടെ മുഖവും ഇതൊക്കെ പ്രദർശിപ്പിച്ച് കാണിക്കാനല്ല. എല്ലാവരും അങ്ങനെയല്ല. ചിലർ തുണിയില്ലാതെ അത് ഇന്നും ഉണ്ടായിരുന്നു. ചേച്ചിയെക്കാട്ടും സബ്സ്ക്രൈബറുള്ള ചാനൽ വേറെയുണ്ട്, അവർ തുണി അഴിച്ചിട്ട് ആടുന്നെന്ന് സത്യമായിരിക്കാം. തുണി അഴിച്ചിട്ട് ആടുന്ന ചാനലുണ്ട്, അവിടെ കമൻ്റ് ഇടുക. അല്ലാതെ മാന്യമായിട്ട് വേഷം ധരിച്ച് മാന്യമായിട്ട് സംസാരിക്കുന്നവരുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് എഴുതിയിടുന്നതിന് എന്ത് ന്യായമാണ് പറയാനുള്ളത്? ഓരോരുത്തർ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, വെളിയിൽ ഇറങ്ങിപ്പോയി ചിലപ്പോൾ ഒരു ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ട്, പിന്നെ അവർക്ക് വീട്ടു ജോലി കഴിഞ്ഞ് ഇഷ്ടം പോലെ സമയമുണ്ടെങ്കിൽ ഒരു ടൈം പാസ്, അതിലൂടെ ഒരു ചെറിയ വരുമാനവും കിട്ടുമ്പോൾ അവരുടേതായ സ്വന്തം കാര്യങ്ങൾ നടത്താം. അങ്ങനെ പിന്നെ കമൻറ്റിലൂടെ കുറേ ആൾക്കാരെ, അല്ലെ ലൈവ് നടത്തുമ്പോൾ കുറേ ആൾക്കാരെ പരിചയം. ഇപ്പോൾ ഉള്ള ലോകം എന്ന് പറഞ്ഞാൽ ഈ അയലക്കത്തൊക്കെ പോയി സംസാരിക്കുക എടുക്കുകയൊന്നും ചെയ്യില്ല. അപ്പം നമുക്ക് കുറച്ച് ആൾക്കാരോടൊന്ന് സംസാരിക്കാനും എടുക്കാനും ഒക്കെ ആയിട്ടും കമൻറ്റിലൂടെ എല്ലാമായിട്ടുള്ളൊരു മനസ്സിൻ്റെ ഒരു റിലാക്സിനൊക്കെ ആയിട്ട് ചാനൽ തുടങ്ങുന്നവരുണ്ട്. അല്ലാതെ എല്ലാവരും ശരീരം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുവല്ല. ആ ഒരു ബോധമെങ്കിലും മലയാളികളിൽ കുറച്ച് പേർക്കില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഈ വൃത്തികേട് എഴുതിയിടുന്നത്. അതിനൊരു മാറ്റം വരും, മാറ്റം വരാതെ എവിടെയും പോകത്തില്ല, ഉറപ്പാണ് മാറ്റം വന്നിരിക്കും. കാരണം പേടിക്കുന്ന ഒരു കാലം തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. കമൻ്റ് ഇടുന്നതിനെ പേടിക്കുന്ന, ഫേക്ക് ID വെച്ച് എന്തും പറയാമെന്നുള്ളതിനെ പേടിക്കുന്ന ഒരു കാലം തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പം ഹണി റോസിനെ നീതി കിട്ടിയിട്ടുള്ളൂ, സാധാരണക്കാർക്ക് കിട്ടുകയില്ല. പക്ഷേ അതിവിദൂരമല്ലായിട്ട് അത് സംഭവിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.